ഒരു കാര്യം വ്യക്തമാണ്, തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണങ്ങളിൽ ശക്തമായൊരു അന്വേഷണത്തിന് സംസ്ഥാന സർക്കാർ താൽപര്യം കാണിക്കുന്നില്ല. തൃശൂരിൽ മാത്രമല്ല, രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ടർ പട്ടിക ക്രമക്കേടിനെ കുറിച്ച് പോലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒന്നും പ്രതികരിച്ചിട്ടില്ല. കർണാടകയിൽ സംസ്ഥാന സർക്കാരിന്റെ കൂടി ശക്തമായ ഇടപെടലിലാണ് ക്രമക്കേടുകൾ പുറത്തു വന്നതെങ്കിൽ അത്തരത്തിലുള്ള സാധ്യതകളൊന്നും പിണറായി സർക്കാർ പരിഗണിക്കുന്നില്ല. തൃശൂർ വോട്ടർ പട്ടിക വിവാദത്തിൽ ഇരട്ട വോട്ടുകളും ഇരട്ട വോട്ടർ ഐഡികളും ഉണ്ടെന്ന് പ്രാഥമികമായി തന്നെ വ്യക്തമായ സ്ഥിതിക്ക് പോലീസിന് കേസെടുത്ത് അന്വേഷിക്കാവുന്നതാണെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. പക്ഷേ അനക്കമില്ല. തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേട് ഇപ്പോഴും ആരോപണ പ്രത്യാരോപണങ്ങളിൽ ഒതുങ്ങുന്നതിൽ സി പി ഐക്ക് അമർഷമുണ്ട്. കർണാടക മോഡൽ പരിശോധന നടത്താൻ ഇടതുമുന്നണിക്ക് ഭരണമുള്ള സംസ്ഥാനത്ത് സാധ്യമാകേണ്ടതാണ്. കർണാടക സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചതുപോലെ ഇവിടെയും സർക്കാരിന് അന്വേഷണം പ്രഖ്യാപിക്കാം. പക്ഷേ സി പി എം ആ ഉത്സാഹം കാണിക്കുന്നില്ല എന്നാണ് ആരോപണം. വോട്ടർമാരുടെ വിവരങ്ങൾ പരിശോധിക്കുന്നതിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്നതടക്കം സർക്കാരിന് പരിശോധന ആവശ്യപ്പെടാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വോട്ടർ പട്ടിക സൂക്ഷ്മ പരിശോധന ആവശ്യപ്പെടാം. നിയമപരമായും രാഷ്ട്രീയമായുമുള്ള സാധ്യതകൾ തേടുകയും ചെയ്യാം. പക്ഷേ മുന്നണി എന്ന നിലയിൽ അത്തരം ഒരു നീക്കവും ഉണ്ടാകുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്.
ഒളിച്ചു വെച്ച ആ കള്ള വോട്ടർമാരെയെല്ലാം അവർ പുറത്ത് ഹാജരാക്കണം. അവർ ചേർത്ത ഫ്ലാറ്റുകളിൽ പല വോട്ടർമാരും അവിടെ ഇപ്പോഴില്ല. വോട്ടിംഗ് കഴിഞ്ഞ് അവർ പിറ്റേന്ന് വണ്ടി കയറി അവരിവിടെ പോയി. ആർ അവരെ കൊണ്ടുവന്നു, ആർ അവരെ തിരിച്ചു കൊണ്ടുപോയി, ആർക്ക് വേണ്ടി ഇതൊക്കെ ചെയ്തു, ഇതിനുവേണ്ടി ഒഴുകിയ കോടിക്കണക്കിനായ പണം ആരൊഴുക്കി, ഇതെല്ലാം അറിയണം ജനാധിപത്യ വ്യവസ്ഥയ്ക്ക്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപുണ്ടായ തൃശൂർ പൂരം കലക്കലും വ്യാപകമായ വ്യാജ വോട്ട് ചേർക്കലും ആസൂത്രിതമായ നീക്കമാണെന്ന് ആർക്കും ന്യായമായും സംശയിക്കാം. ജില്ലാ വരണാധികാരിയായ കലക്ടർ അന്ന് പരാതികളോട് അനുകൂല നിലപാട് സ്വീകരിച്ചില്ല. തൃശൂരിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പൂരം കലക്കലിന് ഒത്താശ ചെയ്തു. എം ആർ അജിത് കുമാറിനെതിരെ മന്ത്രി കെ രാജൻ തന്നെ പരസ്യമായി പരാതി ഉന്നയിച്ചിട്ടും സർക്കാർ നടപടിയെടുത്തില്ല. ബി ജെ പി സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി ആസൂത്രിത നീക്കങ്ങൾ പോലീസിലും വ്യാജ വോട്ടിന് അനുകൂലമായി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്നുമുണ്ടായി എന്നത് വ്യക്തമായിട്ടും സംസ്ഥാന സർക്കാർ അത് ഗൗരവമായി എടുക്കുന്നില്ല എന്നത് സി പി ഐയെ അമ്പരപ്പിക്കുന്നുണ്ട്.